വാരണാസിയിൽ വന്നിട്ട് bhang ലസ്സി കുടിക്കാതെ പോവാൻ പറ്റുമോ? തപ്പിത്തെരഞ്ഞ് babathandai കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടോ. ഞങ്ങളെ കണ്ടതും ലൈറ്റ് ആണോ മീഡിയം ആണോ സ്ട്രോങ് ആണോ വേണ്ടതെന്നൊരു ചോദ്യം. എന്നാൽ പിന്നെ സ്ട്രോങ് തന്നെ അങ്ങോട്ട് പറയാ വിചാരിച്ചിട്ട് ഒന്നും നോക്കാതെ ഞാനും ശ്യാമും സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ ആ ഒരു കുറ്റി ഗ്ലാസ് നിറയെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ അങ്ങനെ ഇറങ്ങിട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ.
Connection.
Goddess connection.
Goddess connection.
Space connection.
Space connection.
Shiva Shambho connection.
Shiva Shambho connection.
Shanti connection.
എന്ത് പറഞ്ഞിട്ടാ ചിരിക്കണെന്ന് പോലും അറിയില്ല. ഈ ഒരു വൈബ് ഇങ്ങനെ രസമുണ്ട് വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മുഖം മാറിയത്. നിരങ്ങി നിരങ്ങി എങ്ങനെയോ റൂമെത്തി. എൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെയാ പോയത് നിക്ക് പോലും അറിയില്ല. നെക്സ്റ്റ് ഡേ നാല് മണിക്കാണ് ഞാൻ നീറ്റത്.
Chai chilum chapati. Chai chilum chapati.